നമസ്കാരം. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള വിവിധ സേവനങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ് അബുദാബിയിലെ ഇന്ത്യൻ എംബസി. പാസ്പോർട്ട് പുതുക്കൽ സംബന്ധിച്ച് ലഭ്യമായ സേവനങ്ങൾ മനസ്സിലാക്കാനും സുഗമമായ പാസ്പോർട്ട് പുതുക്കൽ പ്രക്രിയ ഉറപ്പാക്കാനും പ്രവാസികളെ സഹായിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് എംബസി പുറത്തിറക്കിയിരിക്കുന്നത്. സാധാരണ പാസ്പോർട്ട് പുതുക്കൽ സേവനം, തൽക്കാൽ പാസ്പോർട്ട് പുതുക്കൽ സേവനം, പാസ്പോർട്ട് പുതുക്കലിനായുള്ള പ്രീമിയം ലോഞ്ച് സേവനം എന്നിവ വിശദീകരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ എംബസിയുടെ അറിയിപ്പ്. ഇന്ത്യൻ എംബസിയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റും അധിക ഫീസ് ഈടാക്കുന്ന തൽക്കാൽ സേവനത്തിലൂടെ മാത്രമേ പാസ്പോർട്ടുകൾ അതിവേഗം പുതുക്കാൻ കഴിയുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കുന്നതിന് യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾ വിവിധ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അസോസിയേഷനുകളുടെ പരിസരത്തും ദുബായിലോ അബുദാബിയിലുള്ള ബി എൽ എസ് പ്രീമിയം ലോഞ്ചുകൾ ഉൾപ്പെടെയുള്ള സെന്ററുകളിലും കമ്പനിയുടെ വെബ്സൈറ്റ് വഴി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണം. തൽക്കാൽ പാസ്പോർട്ട് പുതുക്കൽ സേവനം തേടുന്നവർക്ക് മുൻകൂർ നിയമനം ആവശ്യമില്ല. പ്രീമിയം ലോഞ്ച് സർവീസ് വഴി സമർപ്പിക്കുന്ന പാസ്പോർട്ടുകൾ സാധാരണ സമയപരിധിക്ക് കീഴിലാണ് പ്രോസസ്സ് ചെയ്യുന്നതെന്നും മിഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് തരം പാസ്പോർട്ട് പുതുക്കൽ സേവനങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നോക്കാം. സാധാരണ പാസ്പോർട്ട് പുതുക്കൽ സേവനം എംബസിയോ കോൺസുലേറ്റോ വഴി പ്രോസസ്സ് ചെയ്യുന്നതാണ്. ഇതിന് മൂന്ന് മുതൽ നാല് വരെ പ്രവൃത്തി ദിവസങ്ങളാണ് പ്രോസസ്സിംഗ് സമയമായി വേണ്ടി വരുന്നത്. ഇഷ്യൂ ചെയ്യുന്നതിന് മുൻപ് ഇന്ത്യയിലെ പോലീസ് ക്ലിയറൻസിന് വിധേയമാണ്. തൽക്കാൽ പാസ്പോർട്ട് പുതുക്കൽ സേവനം അടിയന്തര ആവശ്യങ്ങൾക്ക് ഫാസ്റ്റ് ട്രാക്ക് ഓപ്ഷനാണ്. ഇവിടെ പാസ്പോർട്ട് നൽകിയതിന് ശേഷമാണ് പോലീസ് ക്ലിയറൻസ് നടക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് മുൻപ് അപേക്ഷിച്ചാൽ അടുത്ത പ്രവൃത്തി ദിവസമോ അതേ ദിവസം തന്നെയോ പാസ്പോർട്ട് നൽകുന്നതാണ്. മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ അപേക്ഷ സ്വീകരിക്കും. പ്രീമിയം ലോഞ്ച് സേവനങ്ങൾ നിയുക്ത കേന്ദ്രങ്ങളിൽ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഫാസ്റ്റ് ട്രാക്ക് സർവീസ് അല്ല. പാസ്പോർട്ടുകൾ സാധാരണ സമയപരിധിക്ക് കീഴിലാണ് പ്രോസസ് ചെയ്യുന്നത്. പാസ്പോർട്ട് പുതുക്കൽ സേവനങ്ങൾക്കുള്ള നിരക്കുകൾ ഇനി നോക്കാം. സാധാരണ പാസ്പോർട്ട് പുതുക്കൽ നോക്കാം. മുപ്പത്തിയാറ് പേജുള്ള ബുക്ക്ലെറ്റിന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദർഹമാണ് വരുന്നത്. അറുപത് പേജുള്ള ജംബോ ബുക്ക്ലെറ്റ് മുന്നൂറ്റി എൺപത് ദർഹം വരും. തൽക്കാൽ സേവനത്തിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തിയാറ് പേജുള്ള ബുക്ക്ലെറ്റ് ദർഹം എണ്ണൂറ്റി എൺപത്തിയഞ്ച് ദർഹം വരും. അറുപത് പേജുള്ള ജംബോ ബുക്ക്ലെറ്റ് തൊള്ളായിരത്തി എൺപത് ദർഹം വരും. സേവന നിരക്ക് ഒൻപത് ദർഹമാണ് വരുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് എട്ട് ദർഹം. പ്രീമിയം ലോഞ്ച് സേവന നിരക്ക് മറ്റെല്ലാ സേവന നിരക്കുകളിലും ഫീസും കൂടാതെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് ദർഹമാണ് വരുന്നത്.